മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒന്നും കണ്ടില്ലേ, കേട്ടില്ലേ, അതോ ഏറ്റെടുക്കാത്തത് കൊണ്ടാണോ മണി ആശാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന്. CPMന് ഇപ്പോഴുള്ള പണി തന്നെ വലിയ പണിയാണ്. ഇതിന് പിന്നാലെയാണ് ഇടുക്കിയിൽ നിന്ന് മണിയാശാന്റെ വക വീണ്ടും വീണ്ടും പണി. അവിടെ കൊണ്ട് തീർന്നില്ല, ക്ലീൻ ചിറ്റ് കൊടുത്തിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് അജിത് കുമാറിന്. രണ്ടും കേരളത്തിലെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുകയാണ്. അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന പ്രസംഗം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് MM Mani MLA. CPM Marayur area സമ്മേളനത്തിലെ പ്രതിനിധി സമ്മേളനത്തിൽ പ്രസംഗിക്കവെയാണ് അദ്ദേഹം ഇത് ആവർത്തിച്ചത്. അടിച്ചാൽ ശക്തമായി തിരിച്ചടിക്കണം, ഇല്ലെങ്കിൽ പാർട്ടിയോടൊപ്പം ഒരു പട്ടി പോലും നിൽക്കില്ല. അടിയുടെ കാര്യത്തിൽ CPM Idukki ജില്ലാ സെക്രട്ടറി CV Varghese ആശാനാണെന്നും അദ്ദേഹം പറഞ്ഞു. ഏതായാലും മാധ്യമങ്ങളെ പട്ടിയെന്ന് പറഞ്ഞ കൃഷ്ണദാസ് പടി വാങ്ങിച്ചിരിക്കുമ്പോൾ മണി ആശാൻ പറയുകയാണ്, അടിച്ചാൽ തിരിച്ചടിച്ചില്ലെങ്കിൽ പാർട്ടിയോടൊപ്പം ഒരു പട്ടി പോലും നിൽക്കില്ലെന്ന്. ഇടതുപക്ഷത്തിന്റെ ലക്ഷ്യം ഇന്ത്യയിൽ ജനകീയ ജനാധിപത്യ വിപ്ലവം നടപ്പാക്കുക എന്നതാണെന്നും അതിലൂടെ ജനാധിപത്യ സർക്കാർ സ്ഥാപിക്കാനും കഴിയണമെന്നും MM Mani പറഞ്ഞു. സോഷ്യലിസവും അതിന്റെ ഭാവി രൂപമായ കമ്മ്യൂണിസവും നടപ്പാക്കുക എന്നതാണ് മുഖ്യം. ഇതിനായി സമാധാനപരമായി എല്ലാ മാർഗവും നമ്മൾ ഉപയോഗിക്കും. സമാധാന വിരുദ്ധമായി വന്നാൽ തിരിച്ചടിക്കാനും നമ്മൾ മടിക്കില്ല. ആയതിനാൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സ്വീകരിക്കുക. ഇതിനായി നാം പരിശീലിപ്പിക്കണം. പാർട്ടിയുടെ കൂടെ നിന്നാൽ കേസുകൾ ഉണ്ടാകും. ധൈര്യമുള്ളവർ ഇതിൽ നിന്നാ മതിയെന്നും MM Mani പറഞ്ഞു. അജിത് കുമാറിന് മുന്നിൽ സർക്കാർ കീഴടങ്ങിയോ എന്ന ചോദ്യം CPI കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദിച്ചിരുന്നു. CPMന്റെ സമ്മേളനങ്ങളിലും ചോദ്യമുയർന്നിരുന്നു. ഇപ്പോഴിതാ ആ ചോദ്യം മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പ്രതിപക്ഷവും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുകയാണ്. ആഭ്യന്തര വകുപ്പിനെതിരെ CPM ജില്ലാ സമ്മേളനത്തിൽ രൂക്ഷ വിമർശനമുയർന്നിരുന്നു. ഇപ്പോഴിതാ ആഡംബര വീട് നിർമ്മാണം 1.5 കോടി വായ്പയെടുത്ത് സ്വർണ്ണക്കടത്തിന് തെളിവില്ല, അജിത് കുമാറിന് വിജിലൻസിന്റെ ക്ലീൻ ചിറ്റെന്ന്. ADGP MR Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകാനൊരുങ്ങി വിജിലൻസ്. അനധികൃത സ്വത്ത് സമ്പാദനം, കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണം, കുറവൻകോണത്തെ ഫ്ളാറ്റ് വിൽപ്പന, മലപ്പുറം SP-യുടെ ക്യാമ്പ് ഓഫീസിലെ മരമുറി എന്നീ ആരോപണങ്ങളിലാണ് ADGPക്ക് അനുകൂലമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ വിജിലൻസ് ഒരുങ്ങുന്നത്. ഒരാരോപണത്തിലും കഴമ്പില്ലെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. സ്വർണ്ണക്കടത്ത് കേസിൽ PV അൻവറിന് തെളിവ് ഹാജരാക്കാനായില്ലെന്നും വിജിലൻസ് അന്വേഷണത്തിൽ ഒന്നും കണ്ടെത്താനായില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടാഴ്ചയ്ക്കകം വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിക്കും. കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണത്തിനായി SBIയിൽ നിന്ന് 1.5 കോടി വായ്പ എടുത്തിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. വീട് നിർമ്മാണം യഥാസമയം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടെന്നും സ്വത്തുവിവര പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കുറവൻകോണത്ത് ഫ്ളാറ്റ് വാങ്ങി 10 ദിവസത്തിനുള്ളിൽ ഇരട്ടി വിലയ്ക്ക് മറച്ചു വിറ്റുവെന്നും ഇതുവഴി കള്ളപ്പണം വെളുപ്പിച്ചുവെന്നുമുള്ള ആരോപണം ശരിയല്ലെന്നാണ് കണ്ടെത്തൽ. 2009-ലാണ് കോണ്ടൂർ ബിൽഡേഴ്സുമായി ഫ്ളാറ്റ് വാങ്ങാൻ 37 ലക്ഷം രൂപയ്ക്ക് കരാർ ഒപ്പിടുന്നത്. ഇതിനായി 25 ലക്ഷം രൂപ വായ്പ എടുത്തു. 2013-ൽ കമ്പനി ഫ്ളാറ്റ് കൈമാറി. പക്ഷെ സ്വന്തം പേരിലേക്ക് ഫ്ളാറ്റ് രജിസ്റ്റർ ചെയ്യാൻ വൈകിയെന്നാണ് കണ്ടെത്തൽ. 4 വർഷം താമസിച്ച ശേഷം 65 ലക്ഷം രൂപയ്ക്ക് ഫ്ളാറ്റ് വിൽക്കുന്നത് 2016-ലാണ്. വിൽപ്പനയ്ക്ക് 10 ദിവസം മുൻപ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സ്വന്തം പേരിലേക്ക് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. 8 വർഷം കൊണ്ടുണ്ടായ മൂല്യവർധനയാണ് വീടിന്റെ വിലയിലുണ്ടായത്.
സർക്കാരിനെ അറിയിക്കുന്നതടക്കം എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചിട്ടുണ്ടെന്നാണ് വിജിലൻസ് കണ്ടെത്തൽ. കസ്റ്റംസിലെ ചിലരുടെ സഹായത്തോടെ കരിപ്പൂർ വഴിയുള്ള സ്വർണ്ണക്കടത്തിന് മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസ് ഒത്താശ ചെയ്തെന്നും ഇതിന്റെ വിഹിതം അജിത് കുമാറിന് ലഭിച്ചുവെന്നുമായിരുന്നു മറ്റൊരു ആരോപണം. എന്നാൽ സുജിത് ദാസിന്റെ കാലയളവിലാണ് ഏറ്റവും കൂടുതൽ സ്വർണം പിടികൂടിയതെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ വരെ കേസുകളിൽ പ്രതി ചേർത്തിട്ടുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. മലപ്പുറം SP-യുടെ ക്യാമ്പ് ഓഫീസിലെ മരമുറിയിലും അജിത് കുമാറിനെ ബന്ധിപ്പിക്കുന്ന ഒന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല. അജിത് കുമാറിന് DGP തസ്തികയിലേക്ക് സ്ഥാനക്കയറ്റം നൽകിയതിന്റെ വിവാദം തീരുമുൻപ് വരുന്ന വിജിലൻസ് ക്ലീൻ ചിറ്റ് പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയാണ്.